ആദിലയും നൂറയും അനുമോളുടെ നേരെ തയ്യാറായിട്ട് നിൽക്കുകയാണ് വഴക്കിനായിട്ട്. അനുമോൾ പറഞ്ഞെന്ന് ഫൈനൽ ഫൈവിൽ വന്നതിൻ്റെ അഹങ്കാരമല്ലേ കാണിക്കുന്നതെന്ന് നൂറയോട് പറഞ്ഞെന്നാണ് പറയുന്നത്. ആദിലയും നൂറയും ഇത് ചോദിക്കാനായിട്ട് വന്നപ്പോഴത്തേന് അവസരം മുതലെടുത്ത് അക്ബർ അക്ബറിൻ്റെ സൈഡ് പറയുന്നുണ്ട്. പിന്നെ അക്ബറിനോട് കാണിച്ച ഇത്രയും കൂടെ ചോദിച്ചുകൊണ്ട് അക്ബർ, പിന്നെ അതുപോലെ ഷാനവാസിനോട് രാവിലെ കിച്ചണിൽ വെച്ചുണ്ടായ സംഭവങ്ങൾ ഇത്രയും കൂടെ ചോദിച്ചുകൊണ്ട് ഷാനവാസ്, ഡേ വൺ മുതലുള്ള വൈരാഗ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ നെവിന് മൊത്തം ഇത്രയാളും കൂടെ ആ അനുമോളുടെ നേരെ കയർത്തോണ്ട് ചെല്ലുകയാണ്. നൂറയ്ക്ക് കിട്ടിയിരിക്കുന്ന പവറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ടാസ്ക് ചെയ്തിട്ടാണ് അവളെ ടിക്കറ്റ് ഫിനാലയിൽ അവൾക്ക് കിട്ടിയിരിക്കുന്നത്. അവൾ ഫൈനൽ ഫൈവിൽ വന്നെങ്കിൽ അവളുടെ അഹങ്കാരം ഉണ്ടെങ്കിൽ അത് അവൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, നിന്നെ പോലെ പി ആർ കൊടുത്ത് വാങ്ങിയതല്ലെന്നാണ് അക്ബർ പറയുന്നത്. അക്ബറുമായിട്ട് ഇവിടെ യാതൊരു വിധമായ വിഷയങ്ങളും ഒന്നുമില്ല. പക്ഷേ അക്ബർ ഈ സമയത്ത് പറയുന്ന വാചകങ്ങളാണ്. പിന്നെ ഷാനവാസ് പറയുന്നത് ഷാനവാസ് പറയുന്നത് ഞാൻ കിച്ചണിൽ നിന്നിട്ട് അവളോട് എന്തോ പറഞ്ഞ് ചോദിച്ച് സംസാരിച്ചപ്പോൾ അവൾ ഉടനെ പറഞ്ഞ് എനിക്ക് വയറനാണ്, എനിക്ക് ഒരുപാട് ഞാൻ ആഹാരം കഴിക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. അവളുടെ നാവ് ശരിയല്ലെന്ന് ഷാനവാസ് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. എന്തുകൊണ്ടും ഫൈനൽ ഫൈവിൽ പോകാൻ ഡിസർവിങ് ആയ ഒരാളാണ് നൂറ എന്നും പി ആർ കൊടുത്തിട്ടല്ല നൂറ ഫൈനൽ ഫൈവിൽ എത്തുന്നതെന്നും പറഞ്ഞുകൊണ്ട് നെവിൻ അനുമോൾക്ക് നേരെ. പിന്നെ ആദിലയുടെയൊക്കെ വായിൽ നിന്നിറങ്ങുന്ന നിങ്ങൾക്ക് അറിയാമല്ലോ പ്രേക്ഷകരെ. ഇപ്പം ഇത്രയും ദിവസം കൊണ്ട് അവർ അവരൊക്കെ ആരോടെങ്കിലും സംസാരിക്കുന്ന സമയത്ത് അവരുടെയൊക്കെ ആ നാവ് നാവാണോന്ന് തന്നെ നമുക്ക് ഡൗട്ടാണ്. അതേപോലാണ് അവരുടെ വായിൽ നിന്ന് ഇറങ്ങുന്ന വർത്താനം. ലാലേട്ടൻ വന്നപ്പോൾ നീ വലിയ വർത്താനം പറഞ്ഞിട്ട് നീ കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ടായിരുന്നല്ലോ, വെസൽ പാത്രം കഴുകിയിട്ടില്ല പാത്രം കഴുകിയിട്ടില്ല ചോറ് ബാക്കി വന്ന്. ഇന്ന് നീ ഉണ്ടാക്കിയപ്പം ബാക്കി വന്ന ചോറിനെ പറ്റി നിനക്ക് എന്തായിരുന്നു പറയാനുള്ളത്? നിന്റെ രണ്ട് ഇരട്ടത്താപ്പ് സ്വഭാവം ഉണ്ടല്ലോടി, അത് നീ നിന്റെ വീട്ടിൽ വെച്ചാൽ മതി എന്നൊക്കെ അക്ബർ. ഒരു സാധാരണ നിലയിൽ സമൂഹത്തിലൊരു നല്ല രീതിയിലുള്ള ഒരു മനുഷ്യരാരും ഒരു സ്ത്രീകളോട് ഇത്തരത്തിൽ സംസാരിക്കത്തില്ല. വളരെ അസഭ്യമായ രീതിയിലാണ് അക്ബറിൻ്റെ ആ ഒരു ആക്ടിങ്ങും കൈകൾ ചൂണ്ടിക്കൊണ്ടുള്ള സംസാരവും. അനുമോള് ഇതൊക്കെ ഉണ്ടാവുന്നതിന് എത്രയോ ദിവസം മുമ്പേ അക്ബറിൻ്റെ വീട്ടിലുള്ളവർക്ക് ഈ സ്വഭാവം കണ്ടു കഴിഞ്ഞാൽ അവരിട്ടേച്ച് പോകുമെന്ന് പറഞ്ഞതിനകത്ത് ഒരു തെറ്റുമില്ല. കാരണം നിങ്ങൾ ലൈവ് ഒന്ന് കണ്ടു നോക്കുക, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. അത്ര ആക്രോശിച്ചുകൊണ്ടാണ് അക്ബർ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ അക്ബറുമായിട്ടുള്ള പ്രശ്നമല്ല ഇവിടെ. അള്ള ഞങ്ങൾ എന്തായാലും കാണിച്ചു തന്നു ഫൈനൽ ഫൈവിൽ എത്തുന്നതിന് മുമ്പ് നിൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന്. നീ കെട്ടിലമ്മ ചമഞ്ഞ് ഞങ്ങളോട് സ്നേഹം കാണിച്ചിട്ട് നിൻ്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ഞങ്ങൾക്ക് ദൈവമായിട്ട് കാണിച്ചു തന്നെന്ന് പറഞ്ഞുകൊണ്ട് ആദിലെ നൂറെ ഇനി അനുമോളെ പറയാനൊന്നുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കാരും കണ്ടാൽ വിഷമം വരും. അതേപോലുള്ള അനുമോൾ ഇതിനൊന്നും മറുപടി പറയുന്നില്ല. എന്തോ ആ കൊച്ചിന് ക്ഷമയുണ്ടെന്ന് തോന്നുന്നു, ഇതിനൊന്നും മറുപടി പറയുന്നില്ല. പിന്നെ നൂറ് വന്നിട്ട് പറയാണ്, ഞാൻ എത്ര സ്നേഹമായിട്ടാണ് നിന്നോട് സംസാരിച്ചത് ആ വെസലൊന്ന് കഴുകി കൊടുക്കാൻ. അപ്പോൾ എന്താ എന്നോട് പറഞ്ഞ സൗകര്യമില്ലെന്ന്, ഒരു അഡ്മിനെ ഒന്ന് ബഹുമാനിക്കണമെന്ന് പോലും നിനക്കില്ലല്ലോ. ഞാൻ എന്തെങ്കിലും ഒരു അഹങ്കാരം കാണിച്ചിട്ടുണ്ടോ? ഞാൻ അഹങ്കാരം കാണിച്ചിട്ടുമില്ല, ഇനി കാണിക്കത്തുമില്ല.
പിന്നെ ഞാൻ എനിക്കൊരു പവറും ഇല്ലാത്ത കണക്കല്ലേ നീ അന്നേരം ആ സംസാരിച്ചതെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അനുമോൾ ഇത് മനസ്സിലാക്കുന്ന, ഇന്നെങ്കിലും അനുമോൾക്കത് മനസ്സിലായി കാണും. ഇവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഉദ്ദേശം എന്തായിരുന്നു, ഇങ്ങനെ അടുത്ത് കൂടി സ്നേഹം കാണിച്ച് ഇത്രയും ദിവസം അവിടെ പിടിച്ചു നിന്ന്, എന്നിട്ട് ഇപ്പോൾ അവരുടെ തനി ഗുണം പുറത്തു വന്നിരിക്കുകയാണ്. അവർക്ക് ഫൈനൽ ഫൈവിലോട്ട് ഇനി പോകുന്നതിന് രണ്ടുപേരെ ഈ ആഴ്ച പുറ പുറത്താവണം, പുറത്താകും. അപ്പോൾ അതിന് മുമ്പ് ഒരു പ്രശ്നം ഉണ്ടാക്കി കയ്യാങ്കളിയിലോട്ടൊക്കെ എത്തിച്ചിട്ട് ഒരാളെങ്കിലും ഔട്ടായി പോവുകയാണെങ്കിൽ അവർക്കവിടെ നിൽക്കാമെന്നുള്ളതാണ് ആതിരയുടെയൊക്കെ ലക്ഷ്യം. പക്ഷേ ഇതൊക്കെ വെറും പാഴ് കാര്യങ്ങളാണ് ചെയ്യുന്നത്.